Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കൺഫേംഡ് ആയിട്ട് എയർ ഡ്രോപ്പ് കിട്ടുന്ന മൂന്ന് പ്രൊജക്റ്റുകളാണ്. അവരുടെ ടെസ്റ്റ് നെറ്റ് ലൈവുമാണ്. അപ്പോൾ ആ ലൈവ് ആയിട്ടുള്ള ടെസ്റ്റ് നെറ്റ് നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ആ ടെസ്റ്റ് നെറ്റ്സിൽ പങ്കെടുക്കാവുന്നതാണ്. ഓൾറെഡി ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് പരിചയ പരിചയപ്പെടുത്തിയതാണ്, അവരുടെ ടെസ്റ്റ് നെറ്റ് ലൈവാണ്. ബാക്കി രണ്ടെണ്ണം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് വെബ്സൈറ്റിലേക്ക് പോകാം. ഞാൻ നേരെ വാലറ്റ് വഴിയാണ് കണക്ട് ചെയ്യണത്. എൻ്റെ ഇമെയിൽ I D വെച്ച് കൊടുത്തപ്പോൾ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇമെയിൽ എൻ്റെ വാലറ്റ് വെച്ചിട്ട് കണക്ട് ചെയ്യാണ്. അപ്പോൾ എന്തോ കണ്ണ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്, അത് നോക്കുന്നില്ല. ഒരു ഒരാളുടെ റെഫറൽ ഇല്ലാണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് കൊടുത്തു. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഈ ഒരു പേജിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് വരണം, I mean email I D വരണം. അല്ലെങ്കിൽ നിങ്ങൾ വാലറ്റ് വഴി കണക്ട് ചെയ്യുമ്പോൾ അത് വരണമായിരിക്കും. ഓക്കെ, വേറെ ഇമെയിൽ I D കൊടുക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് വേറെ കൊടുക്കാം. ഞാൻ വേറെ ഇമെയിൽ I D വെച്ച് ചെയ്യാണ് വാലറ്റ് അഡ്രസ്സ് വെച്ചിട്ട്. എന്തോ എറർ വന്നുകൊണ്ടേയിരിക്കണം, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ഇമെയിൽ കോഡ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ആ ഇമെയിൽ കോഡ് വെച്ചിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യണം. ഓക്കെ, വെരിഫൈ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. Okay, email verified. Okay, email verify കൊണ്ട് ഇവിടെ ഡീസെൻട്രലൈസ് ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യുന്നു. Welcome to Humanity Protocol. Next, human I D, wallet address, നിങ്ങളുടെ ആർ ഡബ്ല്യു ടി എന്ന ടോക്കൺ കൂടെ കാണിക്കുന്നുണ്ട്. Your total reward token you have earned at Humanity. Next, farm not enrolled, enter your invitation code. Next, next, close. Okay, PAM ഇതിനൊരു ഇൻവിറ്റേഷൻ കോഡ് വരും, അത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി ബാക്കിയുള്ളതൊക്കെ എന്താണെന്നുള്ളത് ഫോസറ്റിൽ നിന്ന് ടോക്കൺസ് റിക്വസ്റ്റ് ചെയ്യുക, ബ്രിഡ്ജ് യൂസ് ചെയ്യുക, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ കാണിച്ചു തരുന്നു. ഫോസറ്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിലേക്ക് ഇവരുടെ ടോക്കൺസ് റിക്വസ്റ്റ് ചെയ്യുക. ഞാൻ ഏതായാലും ഇവിടെ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്, അത് വന്നോളും. വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ബ്രിഡ്ജിൽ നിന്ന് ഈ ഒരു ഇത് ആഡ് ചെയ്തിട്ട് നമ്മൾ സെപ്പോലിയ ടെസ്റ്റ് നെറ്റിൽ നിന്ന് ഈത്ത് ബ്രിഡ്ജ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. ആദ്യം ഈ ഒരു കാര്യത്തിലേക്ക് എത്തുക. എനിക്ക് തോന്നുന്നത് ഇമെയിൽ I D already കൊടുത്തു വെച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ ഈ വാലറ്റ് I D connect ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാം. ഓക്കെ, അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഫെർമ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവർക്ക് five point two million dollars raise ചെയ്തിട്ടുണ്ട്. എ സിക്സ്റ്റീൻ സെഡ് ക്രിപ്റ്റോ ഒക്കെ ഇവരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ N F T minting start ചെയ്യുന്നത് ഡേ വൺ ആണ്. അപ്പോൾ ഏഴ് ദിവസത്തേക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്യേണ്ടി വരും. ഈ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എൻ എഫ് ടി മിൻറ്റ് ചെയ്യണം.
ഇവിടെ you are L എന്ന് കൊടുത്തിട്ട് ജോയിൻ ഡെവനെറ്റ് എന്ന് കൊടുത്തിട്ട് നിങ്ങൾ മിൻറ്റ് ചെയ്യുക. ഇവിടെ mint mint N F T കൊടുത്തിട്ട് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് പേരൊക്കെ കൊടുത്തിട്ട് മിൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് അത് മിൻറ്റ് ചെയ്യുക. മിൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഗിൽഡിൽ പോയിട്ട് ആ ഒരു ഓരോ ദിവസത്തത് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. I mean refresh mint mint ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടി വരും. ഈ ഒരു ഗിൽഡിൻ്റെ ഭാഗമാവേണ്ടി വരും. അടുത്തെന്ന് പറയുന്നത് സോണിക് ലാബ്സിൻ്റെയാണ്. ഇപ്പോൾ ഫാൻഡം എന്നായിരുന്നു പഴയ പേര്. അപ്പോൾ അവരുടെ ഒരു ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട് സോണിക് ലാബ്സ് ലാബ്സ് എന്ന് പറഞ്ഞ പേരിൽ. നൂറ്റി മുപ്പത് മില്യൺ ഡോളർ വർത്തായിട്ടുള്ള ടോക്കൺസാണ് ഇവർ എയർ ഡ്രോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മില്യൺ എസ് ടോക്കൺ, രണ്ടല്ല ഇരുന്നൂറ് മില്യൺ എസ് ടോക്കൺസ് ആണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സെക്ഷനിലെത്തും. ഇവിടെ എത്തിയിട്ട് പ്ലേ ടു ഏൺ എന്ന സെക്ഷനിൽ പോയിട്ട് നിങ്ങൾ ഗെയിംസ് കളിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാലറ്റായിട്ട് കണക്ട് ചെയ്യുക, അതിൻ്റെ ടെസ്റ്റ് നെറ്റ് ആഡ് ചെയ്യുക. റാബി വാലറ്റാണ് റെക്കമെൻഡ് ചെയ്യണം. ഞാൻ ഇപ്പോൾ മറ്റേ മെറ്റാമാസ്ക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. റാബി വാലറ്റ് വഴി നിങ്ങൾ കണക്ട് ചെയ്യുക. എന്നിട്ട് ടോക്കൺ ഇവിടെ ഗെറ്റ് സം ടോക്കൺ എന്നിട്ട് ക്ലിക്ക് ചെയ്യുക. ആദ്യം വാലറ്റ് കണക്ട് കണക്ട് ചെയ്യട്ടെ. റാബി വാലറ്റാണ് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ മെറ്റാമാസ്ക്കാണ് കണക്ട് ചെയ്യുന്നത്. ഗെറ്റ് സം ടോക്കൺസ് എന്ന് കൊടുത്തിട്ടുണ്ട്. സൈൻ, ആ ഓക്കെ, നിങ്ങളുടെ എക്സ് വെച്ചിട്ട് വെരിഫൈ ചെയ്യണം. ഓതറൈസ് കൊടുത്തു. ഓക്കെ, വെരിഫൈങ് വരുന്നുണ്ട്. ഗെറ്റ് ഫോർ ട്വൻറ്റി ടോക്കൺസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടോക്കൺസ് എനിക്ക് വന്നോളും. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഗെയിംസ് കളിക്കാൻ പറ്റുമായിരിക്കും. Each each game twenty times per day. Play each game twenty times per day to earn points for the S airdrop. The count down reset zero zero U T C daily. അപ്പോൾ ഡെയിലി ഈ മൂന്ന് ഗെയിംസ് കളിക്കാൻ പറ്റും. ഇരുപത് ഗെയിംസ് നിങ്ങൾക്ക് ഡെയിലി കളിക്കാൻ പറ്റും. ഓരോന്നിലും നിങ്ങളുടെ വാലറ്റിൽ ഓൾറെഡി നാനൂറ്റി ഇരുപത് ടോക്കൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പോയിന്റ്സ് കിട്ടുന്നോ അനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടും. ഇരുന്നൂറ് മില്യൺ ടോക്കൺസ് ആണ് കിട്ടുന്നത്. ഏകദേശം one thirty million dollar worth ഇപ്പോഴത്തെ. അപ്പോൾ മിസ് ഔട്ട് ആക്കേണ്ട. അത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഈ മൂന്ന് കാര്യങ്ങളും. മൂന്നിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതായത് കാര്യങ്ങൾ ലിങ്ക്സ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇത് വളരെ പുതിയ പ്രൊജക്റ്റാണ് ഫെർമ ഫെർമ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ട്വിറ്ററിൽ പോയി നോക്കിയിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിലിപ്പോൾ കറൻ്റ്ലി സൈഫർ നെറ്റ്വർക്ക് മാത്രമേ ഇവരെ ഫോളോ ചെയ്യുന്നുള്ളൂ. സൈഫർ നെറ്റ്വർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ ടു എയ്റ്റി ടി ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ സിക്സ്റ്റീൻ സെറ്റ് ഇവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവരുടെ ഈ ഒരു ട്വീറ്റിലൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. പിന്നെ ഡേ വൺ വളരെ ഏർലി സ്റ്റേജ് ആയതുകൊണ്ട് ഡേ വൺ മുതൽ തുടങ്ങിയാലേ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് എല്ലാ ടാസ്കും ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.